Hi friends, welcome back to Edu Tutor. Calicut യൂണിവേഴ്സിറ്റിയുടെ B A B S C സ്റ്റുഡൻസിൻ്റെ English സബ്ജക്റ്റിൽ Uncle Podger Hangs a Picture എന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണിത്. എനിക്ക് തോന്നുന്നു ബി എ സ്റ്റുഡൻസിനെ അല്ലെങ്കിൽ ബി എസ് സി സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ഇംഗ്ലീഷ് സബ്ജക്റ്റിലെ ഏറ്റവും ഏറ്റവും ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും ഇത്. ഈ ചാപ്റ്റർ വായി ഇങ്ങനെ വായിക്കുമ്പോഴും അത് പഠിക്കുമ്പോഴും നിങ്ങൾക്കൊരു ഇഷ്ടത്തോടു കൂടി പഠിക്കാൻ പറ്റുന്നൊരു ചാപ്റ്ററാണിത്. So let's don't waste time and here we go. Uncle Podger Hangs a Picture is a humorous short story written by Jerome K. Jerome. He is a famous English writer and a humorist. The main character of this story is Uncle Podger. He is introduced as a person with a humor and sympathy. Jerome K ജെറോമിൻ്റെ മനോഹരമായിട്ടുള്ള ഹാസ്യം നിറഞ്ഞിട്ടുള്ള ഒരു ഷോർട്ട് സ്റ്റോറിയാണ് Uncle Podger Hangs a Picture. Jerome K ജെറോമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഫേമസ് ആയിട്ടുള്ള ഇംഗ്ലീഷ് റൈറ്ററാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ എഴുത്തും ഇതുപോലെ ഹാസ്യം നിറഞ്ഞത് തന്നെയാണ്. ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള ക്യാരക്ടർ, മെയിൻ ഹീറോ എന്ന് പറയുന്നത് അങ്കിൾ പോഡ്ജർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി, അങ്കിൾ പോഡ്ജറിൻ്റെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് കൊടുത്തിരിക്കുന്നത് ഹ്യൂമർ എന്ന് വെച്ചാൽ ഹാസ്യം, അതുപോലെ സിമ്പതി നിറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അദ്ദേഹത്തിന് ഇവിടെ നൽകിയിരിക്കുന്നത്. Uncle Podger tries to hang a picture on the wall of his living room. He feels that only he could do it. It seems to be a simple work to do, but the whole house gets confused as he does it. ഇവിടെ എന്താ സംഭവിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്കിൾ പോഡ്ജറിന് ഒരു പിക്ചർ ലിവിങ് റൂമിൽ വാളിൽ, വാൾ എന്ന് പറഞ്ഞാൽ ചുമര്, ചുമരുമേ ഹാങ് ചെയ്യണം, കൊളുത്തിയിടണം. അത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. ചുമരിൽ ആണി അടിച്ചതൊന്ന് കൊളുത്തിട്ടാൽ മതി. പക്ഷെ ഇദ്ദേഹം ഇതിനൊരു വലിയ കാര്യമാക്കി, വലിയൊരു സംഭവമാക്കി വീട്ടിലുള്ള എല്ലാവരെയും കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് വീട്ടിലുള്ള എല്ലാവരെയും കൊണ്ടും ഇതിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുന്ന കുറേ കോമഡി സീനൊക്കെ ഇതിൽ വരും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ചാപ്റ്ററാണിത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അങ്കിൾ പോഡ്ജർ ഒരു പിക്ചർ ഉണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ.
അതെടുത്തിട്ട് അദ്ദേഹം വാളിൽ ഹാങ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. He understands that he can't do it by himself and asks help from everyone in the house. He takes off his coat and starts his work. ഇവിടെ എന്ത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് മനസ്സിലാവാണ്, ഓ ഇത് തന്നെ ചെയ്യാൻ പറ്റുന്ന പണിയൊന്നുമല്ല. അപ്പോൾ വീട്ടിലിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ച് അവരെ കൊണ്ടൊക്കെ ഇദ്ദേഹം ചെയ്യിക്കുകയാണ് ഓരോരോ ജോലികൾ. അതിനിടയിൽ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ കോട്ടൊക്കെ ഊരി വെക്കുന്നുണ്ട്. എന്താ പറയുക, വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മീൻസ് വലിയൊരു പണിയായിട്ട് ഇങ്ങനെ ഇത് കണക്കാക്കിയിരിക്കുകയാണ്. He sends the maid to a shop to buy some nails. Then he sent a boy after the maid to tell her about the size of the nail. ഇവിടെ ഇദ്ദേഹം ആണിയടിക്കാനായിട്ട് അല്ലെങ്കിൽ പിക്ചർ ഹാങ് ചെയ്യാനായിട്ട് ആണിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ആണി അടിക്കാനായിട്ട് ആണിയില്ല. ആ സമയത്ത് നോക്കുമ്പോൾ ആണികളില്ല. അപ്പോൾ മെയ്ഡിനോട്, മെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെർവൻ്റ് ആണ്, മെയ്ഡിനോട് പറയാണ് കുറച്ച് നെയിൽസ് വാങ്ങിച്ചിട്ട് വരാനായിട്ട്. അങ്ങനെ ആണി വാങ്ങിക്കാനായിട്ട് മെയ്ഡ് പോകുന്നുണ്ട്. പോയതിന് ശേഷം അപ്പോൾ ഒരാളെ വീട്ടിലത്തെ ഒരാളെ കൊണ്ട് ഒരു വർക്ക് ചെയ്യിച്ചു. അതിന് ശേഷമാണ് ഇദ്ദേഹം ഓർമ്മിക്കുന്നത് നെയിലിൻ്റെ സൈസ് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ മകനെ വിളിച്ചിട്ട് പറയുകയാണ്, മോനെ ഞാൻ ആണിയുടെ സൈസ് പറഞ്ഞിട്ടില്ല, നീ പോയിട്ട് ആണിയുടെ സൈസ് ഇന്നതാണ് വേണ്ടതെന്ന് പറയണം. അങ്ങനെ മകനെ കൊണ്ടും വേറൊരു ജോലി ചെയ്യിക്കുകയാണ്, അവനെയും ഇതിൽ ഇൻവോൾവ് ചെയ്യിക്കുന്നുണ്ട്. Later, he asked the children to bring him a boot jack, thinking it was a hammer. The children innocently gets him boot jack. This misunderstanding turns into confusion and it creates a comedic nature. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ളത് ഒരു ചുറ്റികയാണ്. പക്ഷെ ബൂട്ട് ജാക്ക് കണ്ടിട്ട് അദ്ദേഹം വിചാരിക്കുകയാണ് അത് ഹാമർ ആണ് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം കുട്ടികളോട് പറയാണ് ആ അതെടുത്തിട്ട് വരാനായിട്ടാണ് പറയുന്നത്. അത് ബൂട്ട് ജാക്കാണ്, പക്ഷെ അദ്ദേഹം ഹാമറാണ്, ചുറ്റികയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് അത് പറയുന്നത്. കുട്ടികൾക്ക് അങ്ങനെ അത് വേർതിരിച്ചറിയാനായിട്ടുള്ള അറിവായിട്ടില്ല. അപ്പോൾ അവർ നിഷ്കളങ്കതയോടുകൂടെ, ഇന്നസെൻ്റ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്കളങ്കതയാണ്, നിഷ്കളങ്കതയോടുകൂടെ അവർ അദ്ദേഹം പറഞ്ഞ കാര്യം അങ്ങനെ തന്നെ ചെയ്യാണ്. അതൊരു പിന്നീട് കോമഡി ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ scene is created into a humour. He asked Maria to bring picture cord and then show the candle while his son Tom was handing over the picture to Podger. The picture falls down while Uncle Podger tries to catch it, but he ended up with his finger cut instead.
ഇവിടെ അദ്ദേഹം അങ്കിൾ പോഡ്ജർ മരിയോട് പറയാം, മരിയ എന്ന് പറയുന്നത് ആൻറ്റിയാണ്, മരിയോട് പറയാണ്, നീ എനിക്ക് പിക്ചർ കോഡ് എടുത്ത് തായോ, അതിനുശേഷം ലൈറ്റ് കാൻഡ് കാൻഡിൽ ലൈറ്റ് കാണിച്ചു തരണം. ആ സമയം ടോം, ടോം എന്ന് പറയുന്നത് മകനാണ് കേട്ടോ, മകൻ ടോം അവൻ എനിക്ക് ഈ പിക്ചർ എടുത്തു തരും എന്നൊക്കെ ഇദ്ദേഹം പ്ലാൻ ചെയ്തിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മരിയ പിക്ചർ കോഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്, ശേഷം കാൻഡിൽ ലൈറ്റും കാണിക്കുന്നുണ്ട്. ഈ സമയം മകൻ ടോം അവൻ ഇങ്ങനെ പിക്ചർ എടുത്ത് കൊടുക്കുകയാണ് അങ്കിൾ പോഡ്ജറിന്. ആ സമയത്ത് കയ്യിൽ നിന്നും അത് പിക്ചർ താഴെ വീഴുന്നുണ്ട്. താഴെ വീഴുന്ന സമയത്ത് അത് പെട്ടെന്ന് പിടിക്കാനായിട്ട് ഇദ്ദേഹം നോക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് പിടിക്കാൻ നോക്കിയപ്പോൾ അതിൻ്റെ ഒരു ഗ്ലാസ് പീസ് പൊട്ടി അദ്ദേഹത്തിൻ്റെ കൈ മുറിയുന്നുണ്ട്. Hand started bleeding. So he screams and asks his coat because his handkerchief was in the coat. No one could find his kerchief because it was in his coat's pocket, and the fun here is he was sitting on it. ഇവിടെ ഇദ്ദേഹം ഇതിൻ്റെ കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞ് രക്തമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനാൽ തന്നെ അദ്ദേഹം ഓളിടുകയാണ്, എൻ്റെ ഹാൻഡ് കർച്ചീഫ് എവിടെയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഹാൻഡ് കർച്ചീഫിന് വേണ്ടിയിട്ട് തപ്പുവാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം എല്ലാവരെ കൊണ്ടും ആ ഒരു ജോലി ചെയ്യിക്കുകയാണ്. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഹാൻഡ് കർച്ചീഫിന് വേണ്ടിയിട്ട് തിരയാണ് ചെയ്യുന്നത്. അവസാനം ഇത് കണ്ടുപിടിക്കുന്നത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കോട്ടിൽ നിന്നാണ്. അദ്ദേഹം ധരിച്ചിരിക്കുന്ന കോട്ടുണ്ടല്ലോ, അതിൽ നിന്നാണ്. ഈ കോട്ട് എന്നിട്ട് എവിടെയാന്ന് എവിടെയായിരുന്നു? അതിൻ്റെ മേലെയായിരുന്നു ഇദ്ദേഹം കയറിയിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടുപിടിക്കാനായിട്ട് പറ്റുമോ പെട്ടെന്ന്? ഇല്ല. അതിനു വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം കോട്ടാണ് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം കോട്ടിൻ്റെ ഉള്ളിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഹാൻഡ് കർച്ചീഫ്. ഹാൻഡ് കർച്ചീഫ് എന്തിനാണ് ഇദ്ദേഹം സെർച്ച് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കൈ മുറിഞ്ഞു. അപ്പോൾ അതിന് ഈ ഹാൻഡ് കർച്ചീഫ് കൈ മുറിഞ്ഞ് ബ്ലീഡിങ് ആയതുകൊണ്ട് അതിനുവേണ്ടി ഉപയോഗിക്കാനായിരുന്നു. Further, a new glass brings, but the mark was not found. While taking measurement, he falls into the piano. He involves everyone in the task to clean the house. Everyone tries to help him, but everything ends up with confusion and comedy. അതിനുശേഷം മറ്റേ പഴയ ഗ്ലാസ് പൊട്ടിയില്ലോ പിക്ചറിൻ്റെ, അപ്പോൾ പുതിയ ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്നു. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നേരത്തെ ഇവർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന, അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന പിക്ചർ ഹാങ് ചെയ്യാനായിട്ട് അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ആദ്യം മാർക്ക് ചെയ്യാനായിട്ട് അങ്കിൾ പോഡ്ജർ അതിൻ്റെ മേളിലേക്കൊക്കെ കയറേണ്ടി വരികയാണ്.
ആ സമയത്ത് അദ്ദേഹം പിയാനോയുടെ മുകളിലേക്ക് വീഴാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെയും ഇവിടെ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്. പിന്നെ അതുമാത്രമല്ല, ലിവിങ് റൂം ഫുള്ള് വൃത്തികേടായി ഈ ഒരു പിക്ചർ ഹാങ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള എല്ലാവരും അതൊക്കെ ഇദ്ദേഹത്തിനെ ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും വീടും വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഓരോ ഭാഗങ്ങളും എന്തൊക്കെയാണ്, ബൂട്ട് ചാക്ക് കൊണ്ടുവന്നതാവട്ടെ, ഇദ്ദേഹത്തെ ഇദ്ദേഹം വീഴുന്നത്, ഇദ്ദേഹത്തിൻ്റെ പിക്ചർ ഇതിൻ്റെ കയ്യിൽ നിന്ന് വീഴുന്നത്, കൈ മുറിയുന്നത്, ഈ എല്ലാ ഭാഗവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോറി ചെയ്തിട്ടുള്ള നമ്മുടെ writer Jerome he has written very beautifully. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര മനോഹരമായിട്ട് കോമഡികളാണ് ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ചാപ്റ്ററൊക്കെ വായിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു രസകരമായിട്ട് വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ കംപ്ലീറ്റ് ചാപ്റ്റർ വായിച്ചു തരുന്നില്ല, ജസ്റ്റ് അതിൻ്റെ സമ്മറി മാത്രമാണ്. നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ not text ഒന്ന് വായിച്ച് നോക്കൂട്ടോ, വളരെ രസമാണിത് വായിക്കാനായിട്ട്. Finally, the picture was hanged, but it was crooked. He took all credit for himself, not appreciated others who helped him to complete the task. Aunt Maria was unhappy to see the confusion takes place in the house for just hanging a picture on the wall. He asked help from everyone. So she says next time Uncle Podger was going to hammer a nail into the wall, he should inform her so that she may escape to her mother's house. ഏറ്റവും അവസാനം എന്താ ഉണ്ടാവണേ, അദ്ദേഹം പിക്ചറൊക്കെ ഹാങ് ചെയ്തു. പക്ഷേ പിക്ചർ ഹാങ് ചെയ്തത് അത് സ്ട്രെയിറ്റ് അല്ല, ക്രുക്കഡാണ്. ക്രുക്കഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെരിഞ്ഞിട്ടൊക്കെയാണ് സാധനം ഇരിക്കുന്നത്. എങ്കിൽ പോലും ഇദ്ദേഹം ചെയ്യുന്നൊരു കാര്യമുണ്ട്. എല്ലാത്തിൻ്റെ അവസാനം അദ്ദേഹം തന്നെ വലിയൊരു കാര്യം ചെയ്തതുപോലെ അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെ പുകഴ്ത്തിയാണ് പറയുന്നത്. He takes all credit for himself എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെ പുകഴ്ത്തുകയാണ്. ഞാനാണിത് ചെയ്തത്, വളരെ നന്നായിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിനെ മാത്രമാണ് ഇവിടെ ഫോക്കസ് ചെയ്ത് പറയുന്നത്. പക്ഷേ ബാക്കിയുള്ള ഫുൾ ഫാമിലി അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഒരു ഗ്രാറ്റിറ്റ്യൂഡും അദ്ദേഹം കാണിക്കുന്നില്ല ഇവിടെ. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നന്ദി വാക്കും അദ്ദേഹം പറയുന്നില്ല, ആരും അപ്രിഷ്യേറ്റ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡ്, ഒരു ഡിഫറെൻറ്റ് ആറ്റിറ്റ്യൂഡാണ് ആറ്റിറ്റ്യൂഡാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇനി മറ്റൊരു കാര്യം ഇതിൽ കാണിക്കുന്നത്, ആൻറ്റ് മരിയ മരിയ അവിടെയുണ്ട്. മരിയ ഇതെല്ലാം കാണുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ഭാഗമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ മരിയയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ വളരെ She was not happy. ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു ഈ കാര്യങ്ങളൊന്നും. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഇനി അങ്ങാനും എന്നെങ്കിലും ഈ ചുമരുമേ ഒരു ഹാമർ ഹാമറും ഒരു നെയിലും ഉപയോഗിച്ച്, ഒരു ചുറ്റിയും ഒരു ആണി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ, എന്താ പറയുക, ആണി ഒരു ചുറ്റിക ഉപയോഗിച്ച് ഇങ്ങനെ തറയ്ക്കുന്ന എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ആവുകയാണെങ്കിൽ അത് ആൻറ്റി മരിയനെ കുറച്ച് മുന്നേ അറിയിക്കണമെന്നാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾന്ന് ഓടി രക്ഷപ്പെടാനാണ്, അവൾക്ക് അവളുടെ അമ്മ വീട്ടിലേക്ക് പോയി രക്ഷപ്പെടാനാണ്. കാരണം മടുത്തു എന്ന് പറയുക, എല്ലാവരെ കൊണ്ടും വർക്ക് ചെയ്യിക്കുന്ന മീൻസ് ഒത്തിരി കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും അവൾക്കൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. എസ്സേയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, വീഡിയോ ഇതുവരെ Subscribe ചെയ്യാതെ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് Subscribe ചെയ്യണം, like ചെയ്യണം. പറ്റാവുന്ന പരമാവധി ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്താൽ എനിക്കതൊരു സപ്പോർട്ടാവും. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. Okay, the story is as simple and humorous, but it gives and message of the importance of team work and communication. ഈ സ്റ്റോറി, ജെറോമിൻ്റെ ഈ സ്റ്റോറി വളരെ സിമ്പിളായിട്ടുള്ളതും അതേസമയം ഹാസ്യം നിറഞ്ഞതാണെങ്കിൽ പോലും ഇത് നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത് വലുതാണ്. ഇമ്പോർട്ടൻസ് ഓഫ് ടീം വർക്ക്, ഒത്തൊരുമയോട് കൂടിയുള്ള ഒരു ടീം വർക്കിനെ കുറിച്ചിട്ടും അതുപോലെ കമ്മ്യൂണിക്കേഷൻ. ഇവിടെ കമ്മ്യൂണിക്കേഷൻ ഒത്തിരി പ്രാധാന്യം നൽകുന്നുണ്ട് ഈ സ്റ്റോറിയിൽ. കാരണം ഫുഡ് ജാക്ക് ഹാമർ ആണെന്ന് കരുതി ഫുഡ് ജാക്ക് കൊണ്ടുവരാൻ പറയുന്നതൊക്കെ ഒരു വലിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലോട്ട് കടന്നു പോകുന്നതാണ്. കറക്റ്റായിട്ട് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് അദ്ദേഹത്തിന് സാധനങ്ങൾ കിട്ടുമായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. ചാപ്റ്റർ നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് മാത്രമായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ എഡ്യൂട്യൂട്ടറിൻ്റെ ഈ ചാനലിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഞാൻ ഒരു എസ്സേ മാത്രമായിരിക്കും നിങ്ങളെ പഠിപ്പിക്കുക. ആ എസ്സേയിലായിരിക്കും കംപ്ലീറ്റ് ഷോർട്ട് ആൻസേഴ്സും പാരഗ്രാഫ് ക്വസ്റ്റ്യൻസും ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. ഞാൻ പറയ പറയുന്നത് ആ രീതിയിലാണ്. നിങ്ങൾ ഒരു എസ്സേ മാത്രം പഠിച്ചാൽ മതി, അതിൽ തന്നെ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസും ഷോർട്ട് ആൻസേഴ്സും ഒക്കെ ഇൻക്ലൂഡഡ് ആണ് എന്ന്. അല്ലാതെ ചില കുട്ടികൾക്ക് അങ്ങനെ ആയിരിക്കില്ല താല്പര്യം, അവർക്ക് കൂടുതൽ പഠിക്കാനായിരിക്കും താല്പര്യം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഷോർട്ട് ആൻസേഴ്സ് വേറെ എടുക്കാം, ക്വസ്റ്റ്യൻ ആൻസേഴ്സ് മീൻസ് പാരഗ്രാഫ് ക്വസ്റ്റ്യൻസിന് വേറെ, അങ്ങനെ അങ്ങനെ നമുക്ക് അങ്ങനെയും എടുത്ത് പഠിക്കാം. പക്ഷെ അങ്ങനെ ആവുമ്പോഴുള്ള ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് സബ്ജക്റ്റ് ആയതുകൊണ്ട് മെമ്മറൈസ് ചെയ്യാൻ, അത് ബൈ ഹാർട്ട് ഇരുന്ന് പഠിക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നുന്നുണ്ട് സ്റ്റുഡൻസിന് അതൊരു ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഓരോ ഇൻഡിവിജ്വൽസിൻ്റെയും ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ മെത്തേഡ് ഫോളോ ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ കാണാം. മീൻസ് ഇത് സെയിം എസ്സേ തന്നെയായിരിക്കും അതിൽ കൊടുക്കുന്നുണ്ടായിരിക്കുക. അതിൽ നിന്നും ഷോർട്ട് ആൻസേഴ്സും പാരഗ്രാഫ് ക്വസ്റ്റ്യൻസും വേർതിരിച്ച് മാർക്ക് ചെയ്യുന്ന ചെയ്തിട്ട് ഉണ്ടായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ പ്രത്യേകത. ഓക്കെ, സോ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. Okay, so thank you thank you for watching and will meet you soon. Bye then, see you and goodbye.